ഇപ്പോൾ G S Sreekumar, medical college മുൻ കൗൺസിലറായ ഡോക്ടർ ജി എസ് ശ്രീകുമാർ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ശ്രീകുമാർ, നോക്കൂ, അതായത് ഈ ഒരു വിഷയം, അതായത് ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഉന്നയിക്കുമ്പോഴാണിത് പുറം ലോകം അറിയുന്നത്. ഈ സാധാരണ ജനങ്ങളൊക്കെ ഈ മെഡിക്കൽ കോളേജിൽ പോകുമ്പോഴും ഈ ആവശ്യത്തിനുള്ള മരുന്നുകളില്ല അല്ലെങ്കിൽ ഈ ഉപകരണങ്ങളില്ല എന്നുള്ളത് പറയുന്നുണ്ടെങ്കിലും അവർക്ക് പരാതിപ്പെടാൻ മറ്റൊരു സ്ഥലമില്ല. അതിനാൽ ഈ ആശുപത്രി അധികൃതർ പറയുന്നത് എന്താണോ അത് അനുസരിച്ച് മുന്നോട്ട് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു ഡോക്ടർ അവിടെ നിന്ന് മുന്നോട്ട് വന്ന് ഈ പ്രശ്നങ്ങളെപ്പറ്റി സംസാരിച്ചപ്പോൾ മാത്രമാണ് ഈ ഒരു വിഷയങ്ങളെപ്പറ്റി പുറം ലോകം അറിയുന്നത്. ഈ ഒരു കാര്യത്തിൽ അതിന് പിന്നാലെ ഡോക്ടർ ഹാരിസ് പറഞ്ഞ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ആരോഗ്യമന്ത്രിക്ക് ഒരുപക്ഷെ ഇതിനെപ്പറ്റി അറിവുണ്ടാകില്ല, അത് അറിയണമെങ്കിൽ ഈ ആശുപത്രിയിലെ തന്നെ മേലുദ്യോഗസ്ഥർ ഇക്കാര്യങ്ങൾ അവരെ അറിയിക്കണമെന്നാണ്. ഇതിനോട് താങ്കൾ യോജിക്കുന്നുണ്ടോ? ആരോഗ്യമന്ത്രിക്ക് ഇക്കാര്യങ്ങളെ പറ്റി ഉള്ള ധാരണ അതില്ല എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
തീർച്ചയായും ആരോഗ്യമന്ത്രിക്ക് ഇതിനെക്കുറിച്ച് മാത്രമല്ല ഈ മെഡിക്കൽ കോളേജിലെ യാതൊരു കാര്യങ്ങളെക്കുറിച്ചും ധാരണയില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഉറപ്പുള്ളത്. ഈ ആശുപത്രിയെ കുറിച്ച് അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പിലെ മറ്റ് ആ ആശുപത്രിയെ കുറിച്ച് ആരോഗ്യ വകുപ്പ് എന്ത് ധാരണയുണ്ട്? ആരോഗ്യമന്ത്രി ഇപ്പോഴും ചെയ്യുന്നത് ഒരു റീഡറുടെ പണിയാണ് ചെയ്യുന്നത്. അതായത് ഉദ്യോഗസ്ഥർ, മറ്റ് പേഴ്സണൽ സ്റ്റാഫ് ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിന് ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥർ എഴുതി കൊടുക്കുന്നത് നിങ്ങളെപ്പോലെയുള്ള മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നിരുന്ന് വായിക്കുന്നു എന്നല്ലാതെ വേറെ ഒരു നടപടി ചെയ്യും വേറെ ഒന്ന് ചെയ്യുന്നുണ്ട്. എന്ത് സംഭവം നടന്നാലും ഒരു റിപ്പോർട്ട് ആവശ്യപ്പെടും. ആ റിപ്പോർട്ട് ആവശ്യപ്പെടുന്നതോടുകൂടി ആ സംഭവം അവസാനിക്കും. അതിനെക്കുറിച്ച് പിന്നീട് തുടർ ചർച്ചയില്ല. ഈ റിപ്പോർട്ടുകൾ ആവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഇത് ഒരു വലിയ വാല്യമായിട്ട് പ്രസിദ്ധീകരിക്കാൻ കഴിയും. എൻ്റെ ഒരു അറിവിലാണെങ്കിൽ ഈ റിപ്പോർട്ടുകളെല്ലാം കൂടി വാരി വാരി കൂട്ടിച്ചിട്ട് ഈ ഈ മന്ത്രി അതിന്റെ മേലെ കയറി അടയിരിക്കുന്ന പണിയാണ് ചെയ്യുന്നത്. അല്ലാതെ ഈ റിപ്പോർട്ടിന്മേൽ എന്തെങ്കിലും നടപടി സ്വീകരിച്ചുകൊണ്ട് ഈ ഈ പാവപ്പെട്ട രോഗികൾക്ക് എന്തെങ്കിലും ഗുണകരമായി പ്രവർത്തിക്കണമെന്നുള്ള ഒരു താല്പര്യവും ഈ ആരോഗ്യമന്ത്രിക്ക് ഇല്ല എന്നുള്ളതാണ് ആരോഗ്യമന്ത്രിയുടെ ഓരോ പ്രാവശ്യമുള്ള പ്രസ്താവന നടത്തും. ആദ്യം ഇത് അറിഞ്ഞപ്പോൾ തന്നെ ഈ പറഞ്ഞ ഡോക്ടർക്കെതിരെ നടപടിയെടുക്കാനാണ് ആദ്യം ശ്രമിച്ചത്. ഈ പൊതുസമൂഹവും ഈ ഡോക്ടർമാരും എല്ലാം ആ മന്ത്രിക്ക് ഈ ഈ പറഞ്ഞ ഹാരിസ് ഡോക്ടറിന്റെ പിന്നിൽ അണിനിരന്നു എന്ന് ബോധ്യപ്പെട്ടപ്പോഴാണ് അദ്ദേഹം മഹാനാണ്, അദ്ദേഹം സത്യസന്ധനാണ്, അദ്ദേഹം കൈക്കൂലി വാങ്ങാത്ത ആളാണെന്ന് പറഞ്ഞ് ആ മന്ത്രി പ്ലേറ്റ് മാറ്റുകയാണ്. അപ്പൊ യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ട് അവസരത്തിനൊത്ത് മാറുക, പി ആർ വർക്ക് കൊണ്ട് ഞാൻ മികച്ച മന്ത്രിയാണെന്ന് വരുത്തിത്തരുക. ഇതെല്ലാം പൊളിഞ്ഞു, ഇതെല്ലാം പൊളിഞ്ഞ് പാളീസായി. ഈ ആരോഗ്യ വകുപ്പ് അനാഥ വകുപ്പായി മാറി. ഇതിനകത്ത് ആരുമില്ല ഉത്തരവാദി. ഈ സിസ്റ്റം മോശമാണെന്ന് മന്ത്രി പറയുന്നു. ഈ സിസ്റ്റത്തിന്റെ ഏറ്റവും തലപ്പത്തിരിക്കുന്ന മന്ത്രിക്ക് ഇത് പറയാൻ എന്ത് അർഹതയാണുള്ളത്? സിസ്റ്റം മോശമായെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം മന്ത്രിയാണ്. ആ മന്ത്രി ആ സിസ്റ്റം മോശമായി കിടക്കുന്ന സിസ്റ്റത്തിനെ നന്നാക്കാൻ കഴിയാത്ത എനിക്ക് അതിൽ തുടരാൻ മന്ത്രിയായി ഇരിക്കാൻ യോഗ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാജിവെച്ച് പുറത്തു പോകണം. കൊള്ളാമെന്നുള്ള ആരെങ്കിലും ആരോഗ്യവകുപ്പ് മന്ത്രിയായാൽ തീരുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ.
അതായത് ഈ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ മെഡിക്കൽ കോളേജിൽ മാത്രമല്ല, ഈ ഏതൊരു സർക്കാർ ആശുപത്രി എടുത്താലും ഇത്തരം പ്രശ്നങ്ങളുണ്ട്. കാരണം ഒന്നുകിൽ ഈ വൃത്തിഹീനമായ അന്തരീക്ഷം, അല്ലെങ്കിൽ മരുന്നുകളുടെ ലഭ്യതക്കുറവ്. സാധാരണ ഈ ജനങ്ങൾക്ക് ലഭിക്കേണ്ട ഒരു സാധാരണ ആശുപത്രിയിൽ കരുതിയിരിക്കേണ്ട മരുന്ന് പോലും പലയിടങ്ങളിലും ലഭിക്കാത്ത സാഹചര്യങ്ങളുണ്ട്. ഇതിനെപ്പറ്റി നിരവധി തവണ ചർച്ച ചെയ്തിട്ട് പോലും അതിലൊരു മാറ്റം ഇപ്പോഴും വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. ഈ ആശുപത്രിയിൽ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ഉള്ള പണം ആശുപത്രികളിൽ എത്തുന്നുണ്ടോ? നമ്മുടെ ആശുപത്രി വിവിധ ചികിത്സാ പദ്ധതി പ്രകാരം ഒരുപാട് പാവപ്പെട്ടവർക്ക് ചികിത്സ ലഭിക്ക ലഭിക്കുന്നുണ്ട്. ഈ ലഭിച്ച ചികിത്സയ്ക്കുള്ള പണം ഇന്നും പല കമ്പനികൾക്കും കൊടുക്കാൻ കിടക്കുക. അതായത് ആ ഗവൺമെന്റ് അല്ല ഇവരെ ചികിത്സാ ചെലവ് വഹിക്കുന്നത്. ആ ഇവിടുത്തെ സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് ആശുപത്രിയിൽ കടം വാങ്ങിക്കുന്ന ഉപകരണങ്ങളും മരുന്നുകളും കൊണ്ടാണ് ഇവർ കിട്ടുന്നത്. ഇപ്പോൾ എന്ത് എന്താ സംഭവിക്കുന്നത്? ഈ കമ്പനികളൊന്നും തന്നെ ആശുപത്രിക്ക് എച്ച് ഡി എസിനാണ് പലപ്പോഴും ഈ കാരുണ്യ പോലുള്ള ചികിത്സാ പദ്ധതി പ്രകാരം സ്കാൻ ചെയ്യുന്നത് വെളിയിലാണ്, മരുന്നുകൾ വാങ്ങുന്നത് വെളിയിലാണ്, ഈ ചികിത്സാ ഉപകരണങ്ങൾ സർജിക്കൽ ഉപകരണങ്ങൾ വാങ്ങുന്ന വെളിയിൽ നിന്ന് കമ്പനികളിൽ നിന്നാണ് പർച്ചേസ് ചെയ്യുന്നത്. ഇവരാരും തന്നെ ഇപ്പൊ ഒന്നും കൊടുക്കാൻ തയ്യാറാവുന്നില്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് കോവിഡ് കാലത്ത് അന്ന് ആവശ്യമുള്ള മരുന്നുകൾ ആശുപത്രി വികസന പദ്ധതി വാങ്ങിയതിൽ മുപ്പത് കോടി രൂപ കൊടുക്കാനുണ്ട്. ഇന്ന് വിവിധ ചികിത്സാ പദ്ധതി പ്രകാരം ഇരുന്നൂറ്റി അൻപത് കോടി രൂപ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് മാത്രം, കേരളത്തൊട്ടാകെ രണ്ടായിരം കോടിയോളം രൂപയാണ് കൊടുക്കാനുള്ളത്. ഇതിനോ ഇതൊന്നും മറുപടി പറയാൻ കഴിയാത്ത മന്ത്രി ഇത് എങ്ങനെ നേരെയാക്കാൻ കഴിയും? ഇന്ന് പാവപ്പെട്ടവന്റെ ചികിത്സ നടക്കുന്നത് ഇവിടുത്തെ സ്വകാര്യ സ്ഥാപനങ്ങളുടെ ചിലവിലാണ്. അവർ പലപ്പോഴും മരുന്നുകളും മറ്റു ഉപകരണങ്ങളും ഗവൺമെന്റിലേക്ക് സപ്ലൈ ചെയ്യാൻ തയ്യാറാവുന്നില്ല. ഇതാണ് സാഹചര്യം. ഈ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ഒരു ഇഞ്ച് പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഈ ആരോഗ്യവകുപ്പിന്റെ ചരിത്രത്തിൽ ഇത്രയും ദയനീയമായ അവസ്ഥ, ആരോഗ്യ വകുപ്പ് തകർന്നടിഞ്ഞ ഒരവസ്ഥ ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഈ മന്ത്രിക്കാണ്. മന്ത്രി ഒരു നിമിഷം പോലും ഈ സ്ഥാനത്തിരിക്കാൻ അർഹതയല്ല. അത് തുറന്നു പറയുവാൻ ബഹുമാനപ്പെട്ട ഹാരിസ് ഡോക്ടർ തയ്യാറായി എന്നുള്ളതിലാണ് ഇത്രയും കാര്യങ്ങൾ വ്യക്തമായത്. ഈ സംഭവത്തെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ ചികിത്സാ ഉപകരണങ്ങൾ ഇല്ലാത്തത് കൊണ്ട് ചികിത്സ മുടങ്ങുന്നു, ശസ്ത്രക്രിയ മുടങ്ങുന്നു എന്ന് പറഞ്ഞ് മനുഷ്യാവകാശ കമ്മീഷന് പരാതി കൊടുത്ത് ആ കേസ് ഇപ്പോഴും നടത്തുകയാണ്. ഇന്ന് ഈ ഈ വിളിക്കുന്ന സമയം ഞാൻ കമ്മീഷനിലിരിക്കുകയാണ്. എന്റെ റിപ്പോർട്ട് പ്രിൻസിപ്പാളും സൂപ്രണ്ടും ഒക്കെ റിപ്പോർട്ടിനും മറുപടി ഞാൻ കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അതിന് ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇത് ആശുപത്രിയിൽ വർഷങ്ങളായി നടക്കുന്ന സംഭവമാണെന്നും രോഗികൾക്ക് നിരന്തരം ദുരിതത്തിലാണെന്നും നിരന്തരം രോഗികൾ, ഡോക്ടർ തന്നെ പറഞ്ഞു, ഗൂഗിൾ പേയിൽ മിഷനിൽ ഉപയോഗിക്കേണ്ട സാധനം ഗൂഗിൾ പേ ചെയ്ത് കൊടുത്ത് കമ്പനിയിൽ നിന്ന് നേരിട്ട് വാങ്ങുന്ന ഗതികേട് ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ നമ്മൾ കേട്ട് കേൾവിയുണ്ടോ? അപ്പൊ ഇത്തരത്തിൽ വളരെ ദയനീയമാണ്. കിടക്കാൻ ബെഡില്ല, ആവശ്യത്തിന് പുതിയ വാർഡ് ഈ ആവശ്യത്തിന് I C U സംവിധാനമില്ല, വെന്റിലേറ്റർ സംവിധാനമില്ല, അങ്ങനെ സകലയിടത്തും തകർന്നടിഞ്ഞിരിക്കുക. അതിന്റെ കൂടെ മന്ത്രി ഒരു തള്ളും കൂടി തള്ളി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എണ്ണൂറ് കോടിയുടെ മാസ്റ്റർ പ്ലാന്റെ വികസനം നടത്തിയിരുന്നു. ഞാൻ മന്ത്രിയെ വെല്ലുവിളിക്കുന്നു, എന്താണ് മാസ്റ്റർ പ്ലാന്റെ കാര്യത്തിൽ കിഫ്ബിയിൽ നിന്ന് ഫണ്ട് ചെലവഴിച്ച് ഇവിടെ നടത്തിയിട്ടുള്ള പദ്ധതി? ഞാൻ മന്ത്രി മന്ത്രിക്ക് അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ഇവിടെ ഒരു പാലം നിർമ്മിച്ചു, കുറച്ച് റോഡുകൾ നിർമ്മിച്ചു, പിന്നെ ഒന്ന് രണ്ട് ചെറിയ കെട്ടിടങ്ങൾ. അതിൽ ഒരു കെട്ടിടം എന്ന് പറയുന്നത് എസ് എ ടി അമ്മയും കുഞ്ഞും ആയിട്ട് ബന്ധപ്പെട്ട ചികിത്സ. ആ കെട്ടിടത്തിലെ മൂന്ന് നിലകൾ ഇന്നും അടച്ചിട്ടിരിക്കുക. കഴിഞ്ഞ പന്ത്രണ്ടോ പതിമൂന്നോ വർഷമായി അടച്ചിട്ടിരിക്കുകയാണ്. പണി തീർത്ത കെട്ടിടം തുറന്നു കൊടുക്കാൻ രോഗിക്ക് പറ്റുന്നില്ല. ലേബർ റൂം, I C U ബെഡുകൾ, മറ്റ് കുട്ടികൾക്കുള്ള ഐ സിയുകൾ, അങ്ങനെ വിവിധ സംവിധാനങ്ങളുള്ള medical college S A ടിയിലെ മെറ്റേണിറ്റി block ഇന്ന് വരെ തുറന്നു കൊടുക്കാൻ കഴിയാത്ത മന്ത്രിയാണ് ഇത്രയും തള്ളൽ തള്ളൽ വന്ന് തള്ളുന്നത്. അതായത് മാസ്റ്റർ പ്ലാന്റെ ഭാഗമായി നൂറ്റി ഇരുപത് കോടി രൂപയുടെ പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. അതല്ലാതെ ഒരു രോഗിക്കും ഒരു നീതിയും കിട്ടുന്ന തരത്തിൽ ഉണ്ടായിട്ടില്ല. അത് റോഡും പാലങ്ങളും ചില കെട്ടിടങ്ങളുമാണ്. ഇപ്പോൾ ആ മാസ്റ്റർ പ്ലാൻ പദ്ധതി തന്നെ നിലവിലില്ല. കിഫ്ബിയിൽ പണമില്ല. കിഫ്ബിയിൽ പണം കൊടുത്തതിന്റെ തെളിവ് മന്ത്രിക്ക് ഹാജരാക്കാൻ കഴിയുമോ? നിങ്ങളെ പോലെയുള്ള മാധ്യമ മാധ്യമങ്ങളെ അറിയിച്ചാൽ മതി. ഞങ്ങൾ കിഫ്ബിയിൽ നിന്ന് ഇത്ര രൂപ വകയിരുത്തി. ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് വാർഡുകൾ ഇടിച്ചിട്ടിട്ട് മൂന്ന് വർഷമായി. കിഫ്ബിയിൽ നിന്ന് അവിടെ ആറ് നില കെട്ടിടം പണിയുമെന്ന് പറഞ്ഞിട്ടാണ് മൂന്ന് നില കെട്ടിടം ഇടിച്ചു മാറ്റിയത്. ഇടിച്ചു മാറ്റി ഇപ്പൊ അവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുകയാണ്. ആ കെട്ടിടം ഈ മൂന്ന് വർഷമായിട്ടും അതിനൊരു പണി തുടങ്ങാൻ പോലും കഴിയാത്ത ഈ മന്ത്രിയാണ് പറയുന്നത് ഇവിടെ വൻ വികസനമാണ്. ഉള്ള വാർഡും കൂടെ ഇടിച്ചു കളഞ്ഞിരിക്കുകയാണ്. അവിടെ ഒരു ബേൺസിന്റെ I C ഉണ്ടായിരുന്നു. ആ I C U ഇപ്പൊ നിലവിലുണ്ടോ, എവിടെയെങ്കിലും മാറ്റി സ്ഥാപിച്ചോ എന്ന് പോലും അറിയില്ല. അപ്പോൾ അത്തരത്തിൽ ദുരിതത്തിൽ നിന്നും ദുരിതത്തിലേക്ക് ജനങ്ങളെ തള്ളിവിടുന്ന മന്ത്രി ദയവ് ചെയ്ത് ഈ പാവപ്പെട്ട രോഗികളോട് അല്പം നീതി കാണിച്ച് ഈ പദവി ഒഴിയണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയുന്നത്.
വളരെയധികം നന്ദി ശ്രീ ജി എസ് ശ്രീകുമാർ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.